ഹായ്, വാട്സപ്പിൽ ഒരു ഉഗ്രൻ പുതിയ വിശേഷം വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ChatGPT ഇനി വാട്സാപ്പിലൂടെ ചിത്രങ്ങൾ ഉണ്ടാക്കിത്തരും. ഇതിനായി വേറെ പ്രത്യേക ആപ്പുകളോ ബീറ്റ വെർഷനുകളോ ഒന്നും വേണ്ട. എല്ലാവർക്കും ഇത് ഇപ്പോൾ തന്നെ ഉപയോഗിച്ചു തുടങ്ങാം. നിങ്ങൾ നേരത്തെ തന്നെ വാട്സാപ്പിൽ ChatGPT ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആ ചാറ്റിൽ നിന്ന് തന്നെ നേരെ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞു തുടങ്ങാം. അല്ലാത്തവർക്ക് എങ്ങനെ ഇത് സെറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഈ നമ്പർ സേവ് ചെയ്യുക. One double eight zero chat G P T, അതായത് plus one double eight zero two four two eight four seven eight എന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ ChatGPT എന്നോ ഇഷ്ടമുള്ള പേരിലോ സേവ് ചെയ്യുക. ഇത് OpenAIയുടെ ഒഫീഷ്യൽ വെരിഫൈഡ് നമ്പറാണ്. ഇനി വാട്സാപ്പ് തുറന്ന് ഒരു ഹായ് അയക്കാം. സേവ് ചെയ്ത നമ്പറിലേക്ക് വാട്സാപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് അയച്ച് സംഭാഷണം തുടങ്ങുക. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ OpenAI അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ ChatGPT ആവശ്യപ്പെടും. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ OpenAI അക്കൗണ്ട് ഇതിലേക്ക് ലിങ്ക് ചെയ്യുക. പേടിക്കണ്ട, ഇത് വളരെ സുരക്ഷിതമായ ഒരു ലോഗിൻ പേജിലേക്കാണ് പോകുക. കൂടുതൽ ചിത്രങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അക്കൗണ്ട് ലിങ്ക് ചെയ്യാത്തവർക്ക് ദിവസവും ഒരു ചിത്രം സൗജന്യമായി ഉണ്ടാക്കാം. അക്കൗണ്ട് ലിങ്ക് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. നിങ്ങൾക്ക് എങ്ങനെയുള്ള ചിത്രമാണോ വേണ്ടതെന്ന് പറഞ്ഞു നോക്കൂ. ഉദാഹരണത്തിന്, "Create a futuristic city at sunset" എന്നോ "Draw a cat playing chess in space" എന്നോ പറഞ്ഞു നോക്കൂ. DALL-E എന്ന കിടിലൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ChatGPT നിങ്ങൾക്ക് ചിത്രങ്ങൾ ഉണ്ടാക്കിത്തരും.